ഓ, ഇന്നും വഴിയിൽ കൊണ്ടുവന്നിട്ടേക്കാണല്ലോ വണ്ടി. ഇന്നലെയും കിടപ്പുണ്ടായി ഇവിടെ.
ശരിയാണല്ലോ. പിന്നെ വെള്ളമില്ലാത്തോണ്ട് കുഴപ്പമില്ല, വെള്ളം ഉണ്ടെങ്കിലാ പാട്. ചേട്ടോയ്, വണ്ടി ഒന്ന് കുറച്ച് ഒതുക്കിടായിരുന്നില്ലേ?
ഒതുങ്ങിപ്പോയല്ലേ കുറച്ച്, അത് ശ്രദ്ധിച്ചില്ല. ഞങ്ങളേ ഒന്ന് പുറത്തേക്ക് എല്ലാവരും കൂടി ഇറങ്ങാന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ്. കറക്റ്റ് അപ്പം അമ്മാമക്കൊന്ന് ബാത്റൂമിൽ പോകണമെന്ന് പറഞ്ഞു പോയി. ഇപ്പൊ തന്നെ പോകും ഞങ്ങള്. ഇപ്പൊ മാറ്റാട്ടാ.
അമ്മാവ ബാത്റൂമിലെ അടുക്കളയിലെ എവിടെയെങ്കിലും പോട്ടെ. ചേട്ടൻ ഈ വണ്ടി ഇങ്ങനെ ഇടുമ്പളേ ഒന്നെങ്കിൽ അകത്ത് കയറ്റിയിട്, അല്ലെങ്കിൽ ആ റോട്ടിൽ കൊണ്ടേ ഇട്. അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇതിൽ കൂടെ നടക്കണ്ടേ?
അന്നാ ഇപ്പൊ തന്നെ മാറ്റിയിടാ മാറ്റിയിടാട്ടാ.
ഫ്ലോറൊന്നും പറഞ്ഞ് പിന്നെയും വന്നല്ല.
നാളെ ഞങ്ങൾ ഇതുപോലെ വണ്ടി കൊണ്ടുവന്ന് വട്ടോട്ടെ, നിങ്ങൾ സമ്മതിക്കോ? ഇല്ലല്ല.
അതിന് നിങ്ങക്ക് വണ്ടി ഉണ്ടാ?
വൺ ചേട്ടാ, എനിക്ക് നടക്കാൻ ചിലപ്പോ ഈ സ്ഥലം പോരെങ്കിലാ. ഹായ്, ഇതെന്ത് പാട്. ഞാൻ ചിലപ്പോ ദേ ഇങ്ങനെയും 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 ഇങ്ങനെയൊക്കെ നടന്നിരിക്കും. വേണിതേ ഇങ്ങനെ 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 ഓടിയെന്നിരിക്കും. ചിലപ്പോ ദേ ഇങ്ങോട്ട് ചാടിയെന്നിരിക്കും, തിരിച്ച് ഇങ്ങോട്ട് ചാടിയെന്നിരിക്കും. മോള് വണ്ടി മാറ്റും മോളെ.
ദേ പെണ്ണുപിള്ളേ, തല്ലുപിടിക്കാൻ ഓരോരോ കാരണം കൊണ്ട് വരല്ലേ.
ഈ വഴിയുടെ വീതി കണ്ടിട്ടാണ് ഈ വീട് അങ്ങനെ സെലക്ട് ചെയ്തേക്കണേ. വണ്ടി എടുത്ത് മാറ്റി.
എന്റെ പൊന്ന് റോസ്മി, നീ ഒന്നും മിണ്ടാതിരിക്കും. മാറ്റിയിട്ടാ പ്രശ്നം കഴിഞ്ഞില്ലേ? ഇപ്പൊ തന്നെ മാറ്റാട്ടാ.
പോട്ടെ പോട്ടെ, വണ്ടി പോട്ടെ.
വെറുതെ.
നാണം കെടുത്താനായിട്ട് മാറ്റി കൊടുക്കരുതായിരുന്നു.
പത്ത് മണിയാകുമ്പോൾ എത്തിയില്ലെങ്കിലേ ബാങ്ക് പറഞ്ഞാൽ അതും പറഞ്ഞോണ്ട് ലോൺ പാസ്.
അശോ, എന്താണ് ചായത്?
റോസ്മിയേ, ഒന്നിങ്ങ് വന്നേടി, ഇത് നോക്കിയേ.
അയ്യോ, ഇതെന്തോ മരം വീണ.
അവളെന്തിനാണ് ആക്കി നോക്കണമെന്നും ചിരിക്കണൊക്കെ ചെയ്യണ? അവർക്ക് പുറത്തിറങ്ങാൻ പറ്റില്ലല്ലോ. അതാലോചിക്കുമ്പോഴാണ് എനിക്കൊരു സമാധാനം.
അവർക്ക് അപ്പുറത്തേക്ക് വേറെ വഴിയും ഗേറ്റൊക്കെ ഉണ്ട്.
ആണാ?
ഉം.
ചേട്ടൻ ഇങ്ങോട്ട് പോരെ, അവരെപ്പോഴാന്ന് വെച്ചാ വെട്ടി മാറ്റട്ടെ.
നമുക്ക് ബാങ്ക് മാനേജർ കാണാൻ പോണ്ടേ? അല്ലെങ്കിൽ ലോൺ പാസ്സാവൂലല്ലോ.
നോക്കാം എന്തെങ്കിലും വഴി ഉണ്ടാന്ന്.
ഇതിൽ കൂടി പോ കിടക്കൂല,
ഉം.
വേറെ വഴിയുണ്ട്.
എന്താണ്?
വാ. എടേ ഡേയ് ചാടിക്കോ ചാടിക്കോ ചാടിക്കോ.
ഞാനും ചാടണോ? ഉമ്മി.
വേഗം വേഗം വാ, അകത്താണുണ്ട്. പത്ത് മണിക്ക് ബാങ്ക് മാനേജർ പോവും, വേറെ വഴിയില്ല. ഇതിലങ്ങോട്ട് ചാടി പോവാന്ന് വിചാരിച്ച്.
അതേ, ഇന്ന് ഇങ്ങനെ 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 പോണില്ലേ?
അപ്പൊ ഇതാ ഇങ്ങനെ ഓടണില്ലേ?
വേറെ
ഇങ്ങനെ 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 ചാടാൻ പറ.
ബാങ്ക് മാനേജർ പോയി, പോയിക്കോട്ടെ, നടക്കാം. മനുഷ്യൻ്റെ തൊലി ഒലിഞ്ഞു പോയി, നാണക്കേട്. നീയേ വടി കൊടുത്ത് അടി വാങ്ങുന്ന ഇടണ്ട. ദേ കണ്ടോ.
ആ ഒരു സംഭവത്തിന് ശേഷം പിന്നെ അവർ കലഹിച്ചിട്ടില്ലട്ടാ. ആ ഒരു മരം വന്ന് വീണത് രണ്ടുപേരുടെയും മനസ്സുകൾ തമ്മിലുള്ള അതിർത്തിയുടെ മുകളിലും കൂടിയാണ്. പിന്നെ അവർ പരസ്പരം മനസ്സിലാക്കി നല്ല അടിപൊളി അയൽക്കാരായിട്ട് അങ്ങോട്ട് ജീവിച്ച്. അപ്പൊ ഇതോടുകൂടി നമ്മുടെ അയൽപക്കത്തെ മഴക്കാലം അവസാനിക്കുകയാണ്.